അടുത്ത പേജിലോട്ട് വരികയാണെങ്കിൽ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ആഹാ, സന്തോഷം എന്താ നോക്കട്ടെ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അയ്യോ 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 അയ്യോ, ഈ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആഹാ. ഹേ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്, ഒരു സ്പെഷ്യൽ ഒരു സംഭവം കൂടിയാണ്. ലൈക്ക് ഞാനൊരു എൻ്റെ ബാഗ് ഉണ്ടല്ലോ, എൻ്റെ ബാഗ് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ബാഗ് ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി എടുത്ത സമയത്ത് അതിൻ്റെ ഉള്ളിൽ അധികം തീരെ യൂസ് ചെയ്യാത്തൊരു കളർ കളറുള്ളിൽ ഒരു എന്താ പറയുക ഒരു ഒരു സംഭവം കിട്ടി. ഇതാണ് സംഭവം. അപ്പോൾ ഇത് നിങ്ങൾ എസ് എസ് ഐ ബിയുടെ മറ്റേ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ പാസ്ബുക്കിലായിരിക്കും. ഇതല്ല, ഇതിനുള്ളിൽ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഡയറി കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ചെറുപ്പത്തിൽ എഴുതിയിരുന്ന, അതായത് ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉമ്മ അങ്ങനെ അങ്ങനെ എഴുതാനൊക്കെ ഇതാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെ പേഴ്സ് ഡയറി എഴുതിയിരുന്നു. അത് ഡയറി പറഞ്ഞാൽ വലിയ ഡയറി ഒന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞ് ഡയറി, ചെറിയ ചെറിയ സംഭവങ്ങളായിട്ടുള്ള കുഞ്ഞ് ഡയറിയാണ്. അപ്പോൾ അത് എഴുതിയ സംഭവം കിട്ടിയിരുന്നു. അപ്പോൾ അതെനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. എനിക്കറിയില്ല ഇതൊരു കണ്ടന്റ് ആക്കാനുള്ള സംഭവം ഉണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒരു ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തേക്കാം എന്ന് വെച്ച്. അപ്പോൾ അപ്പോൾ ആ ഒരു ഡയറി ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കുന്നത് ഞാൻ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തന്നെ എൻ്റെ കിളി പോയി. സംഭവം ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നെയാണ്, അതായത് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നെയാണ് ഉള്ള ഒരു ഡയറിയാണ്. ഞാൻ കുഞ്ഞു കുട്ടിയായ സമയത്തുള്ള ഡയറിയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എൻ്റെ പേഴ്സണൽ ഡയറി ഞാൻ പണ്ട് എന്തൊക്കെ എഴുതിയത് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് സാധനം സംഭവത്തിലോട്ട് വരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ അവിടെ നിന്ന് വെക്കട്ടെ, കാരണം ഇത് നമുക്ക് സംഭവം മോശമുള്ളതുകൊണ്ട് നമുക്ക് എവിടെ തിരിഞ്ഞാലും ഇതേ ഇതേ നമ്മളെ നമ്മളെ തന്നെ സാധനം ഇതാക്കിക്കോളും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സെക്കൻഡ് പേഴ്സൻ്റെ ആവശ്യം പോലും വരുന്നില്ല. നമുക്ക് തന്നെ നമുക്ക് എവിടെയെങ്കിലൊക്കെ ചുമ്മാ അങ്ങനെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ സുഖം വ്ളോഗ് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സംഭവം നോക്കാം. അപ്പോൾ ഇതാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നതെന്ന് കേട്ടോ, ഒരു കുഞ്ഞ് ഡയറിയാണ്. അപ്പോൾ ഇതിനുള്ളിലാണ് ഇരുന്നതെന്ന്. ഇത് എൻ്റെ പഴയ പാസ്ബുക്കാണ്. അതായത് ഇതും എൻ്റെ ഒരു ഒരു നൊസ്റ്റാൾജിക് സംഭവമാണ്. എൻ്റെ ഞാൻ സ്കൂളിൽ ഞാൻ പട്ടാമ്പി സെൻറ്റ് പോൾസ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എടുത്ത എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടാണ്. ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ പാസ്ബുക്ക് കാണിച്ചു തരാം. ഈ പാസ്ബുക്കിൽ എൻ്റെ പഴയൊരു ഫോട്ടോ ഉണ്ട്. ഇത് കാണുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ചെറുപ്പത്തിലുള്ള ഈ ഒരു ഫേസ്, ഈ ഒരു സമയത്തുള്ള ഒരു ഫോട്ടോ ആണ്. നമുക്കൊന്ന് തടിച്ചിട്ടായിരുന്നില്ല, എൻ്റെ ഫേസൊക്കെ ഒന്നുകൂടി ഒരു ഗുണ്ടപ്പൻ ഒരു ലുക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇതെൻ്റെ ഈ ഒരു പാസ്ബുക്ക് എടുക്കുന്ന സമയത്തുള്ള എൻ്റെ ഫോട്ടോയാണ്, എൻ്റെ പഴയ ഫോട്ടോയാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിലങ്ങനൊന്നും ഇല്ല കേട്ടോ പാസ്ബുക്ക്. കാരണം ഇതിലാകെ ഞാൻ അന്നൊരു വൺ ഫിഫ്റ്റി റുപ്പീസ് അന്ന് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടായിരുന്നു. അതിൻ്റെ ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ. ഇതാണ് എൻ്റെ പേഴ്സണൽ ബുക്ക്. അപ്പോൾ അപ്പോൾ ഇതാണ് എൻ്റെ പേഴ്സണൽ ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കിട്ടിയ സംഭവം. കുഞ്ഞു ഡയറി, അതിലധികം പേജസ്, അധികം ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, അത് കുറച്ചേ ഉള്ളൂ, കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ എനിക്കൊരു എന്തോ ഒരു രസം തോന്നി, അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അയ്യോ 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 അതിൽ ഫസ്റ്റത്തെ പേജിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഞാൻ ഇവിടെ ഇവിടെ പിടിച്ചിരിക്കുന്ന അവിടെ നമ്പേഴ്സ് ഉണ്ട്. അതായത് ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്പറൊക്കെ ഞാൻ അതിലിങ്ങനെ എഴുതിയിട്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ അന്ന് ലാൻഡ് ലൈനാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ലാൻഡ് ലൈൻ പിന്നെ മൊബൈലുള്ളവർക്ക് മൊബൈലും അങ്ങനെ ആയിട്ട് നമ്പറൊക്കെ എഴുതിയിട്ടായിരുന്നു. അപ്പോൾ ഇനി ആ നമ്പർ വെറുതെ ആരെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ഡിസ്ക്ലോസ് ചെയ്യേണ്ട വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇവിടെ കവർ ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ പേര്, അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്സിൻ്റെ സമയത്തുള്ള അവരുടെ നമ്പറൊക്കെ ഞാൻ എഴുതി വെച്ച സംഭവമാണ്. അപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നവംബർ രണ്ട് രണ്ടായിരത്തി ഒൻപത് ഹൗസ് ബ്രേക്ക്, ജനുവരി ഒന്ന് രണ്ടായിരത്തി പത്തിന് കട്ടില വെച്ചത്. അതായത് എൻ്റെ വീട് ആദ്യം ഒരു ഓടിട്ട പെരയായിരുന്നു. അപ്പോൾ ഓടിട്ട ഒരു വീടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അത് എന്താ പറയുക വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ട് വീട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി പൊളിച്ച് പൊളിച്ചിട്ട് ഞങ്ങളൊരു ഡാർപ്പായൊക്കെ വെച്ചിട്ട് ഒരു വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ട ആ വീട്ടിലുള്ള സ്ഥലത്ത് തന്നെ സൈഡിൽ ഒരു ഡാർപ്പായൊക്കെ വെച്ചിട്ട് ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ഈ ഒരു വീട് പണി കംപ്ലീറ്റ് തീരുന്നവരെയും ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. വലിയമ്മ മാത്രം അപ്പുറത്തെ വീട്ടിൽ പോയി, എളാമൻ്റെ വീടാണ്, അപ്പോൾ അവിടെ പോയി നിൽക്കും. ഞങ്ങൾ ഒരു ഡാർപ്പ വെച്ചിട്ട് ഒറ്റ ഒരു സിംഗിൾ റൂം, അതിൻ്റെ ഉള്ളിലാണ് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും പുറത്ത് ഫുഡ് ഉണ്ടാക്കലും പിന്നെ ഉറങ്ങുന്നതൊക്കെ അങ്ങനെയായിരുന്നു. ഒരു ഡാർപ്പായൊക്കെ വെച്ചിട്ടൊരു ഒരു പക്ക ഒരു ഷെഡ്, ആ ഷെഡിനുള്ളിലാണ് ഞങ്ങൾ കിടന്നുറങ്ങിയിരുന്നത് ഒരു ഈ വീടിൻ്റെ പണി കഴിയുന്നിടത്തോളം കാലം. അതിൻ്റെ ഫോട്ടോസൊന്നും എൻ്റെ കയ്യിലില്ല, പണ്ടെപ്പോഴും എടുത്താണ്. അപ്പോൾ അന്ന് എടുത്തുള്ള അന്ന് എഴുതി വെച്ചാണ് രണ്ടായിരത്തി ഒമ്പതിൽ കേട്ടോ ഹൗസ് ബ്രേക്ക്. പിന്നെ കാണിച്ചു തരാം. പിന്നെ ദേ പിന്നെ ദേ കടല വെച്ചത്, കട്ട്ല വെച്ചതാണ്. മറ്റേ വീടിൻ്റെ ഡോറിൻ്റെ മറ്റേ കട്ട്ല വെക്കില്ലേ, ആ കട്ട്ല വെച്ചാണ് ഇത് ഞാൻ കടല വെച്ചതെന്ന് എഴുതി വെച്ചിരിക്കുന്നത് രണ്ടായിരത്തി പത്തിൽ. പിന്നെ രണ്ടായിരത്തി പത്ത് പതിനെട്ടാം തീയതി ജനുവരിയിൽ ലിൻഡൽ വാർപ്പ്, പിന്നെ സൈഡ് വാർപ്പ്, പിന്നെ തേപ്പ് റൂം ഏപ്രിൽ രണ്ട്, പിന്നെ കോണി വാർപ്പ്, നിലം കോൺക്രീറ്റ്, അടുപ്പിച്ച് അടുപ്പ് നിർമ്മിച്ചത്, ടൈൽസ് പണി തുടങ്ങി. രണ്ടായിരത്തി ഒമ്പത് നവംബറിൽ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴാം മാസം പതിനേഴാം തീയതിയാണ് ഹൗസ് വാമിങ് വരുന്നത്. അതായത് ഹൗസ് വാമിങ്ങിന് ഇതേ വാഷിംഗ് മെഷീന്, പിന്നെ കട്ടില്, അലമാര എന്നിവ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചുതരാം. ഇന്ന് ഞാൻ ആറ് മണിക്ക് എഴുന്നേറ്റു, പല്ല് തേച്ചു. ഇന്ന് ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ടായിരുന്നില്ല, അവർ നാല് മണിക്ക് ഒറ്റപ്പാലത്തേക്ക് പോയിരുന്നു. ഞാൻ എൻ്റെ അനിയത്തിനെ മദ്രസയിൽ കൊണ്ടാക്കി തിരിച്ചു വന്നു, ചായ കുടിച്ചു, വേഗം മാത്സ് മാത്സ് സി ഇ വേഗം മാത്സ് സി ചെയ്തു. എട്ടേകാലായപ്പോൾ ഞാൻ കുളിച്ചു. എട്ടരക്കായപ്പോൾ ഞാൻ അനിയത്തിനെ മദ്രസയിൽ നിന്ന് കൊണ്ടുവന്നു. അതായത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തിൽ കേട്ടോ, പത്തിൽ എഴുതിയ സംഭവമാണ്. പിന്നെ അടുത്ത ദിവസം പിന്നെ അടുത്ത ദിവസം അടുത്ത പിന്നെ അടുത്ത ദിവസത്തെ ഡയറി. ദേ ദേ ഞാൻ ചായ കുടിച്ചു, ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോയി. ഇന്ന് ഉച്ചയ്ക്ക് ഉപ്പുമാവായിരുന്നു.
വൈകുന്നേരം ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നു. ഉമ്മയും ഉപ്പയും ഉമ്മയും ഉപ്പയും വന്നിരുന്നു. ഞാൻ കുളിച്ചു, മദ്രസയിൽ പോയി, രാത്രി തിരിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു, ഞാൻ കിടന്നുറങ്ങി. ഉഫ്, ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഡേറ്റൊക്കെ ഫുൾ സെറ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് അടുത്തത്, ഇന്ന് മേഖല മത്സരമായിരുന്നു. അത് മദ്രസയുടെ സംഭവമാണ്. മദ്രസയിലത്തെ സ്റ്റേറ്റ് അങ്ങനെ ജില്ലാ വൈസ് അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനത്തേതാണ്. മേഖലാ മത്സരമായിരുന്നു. ഇതിൽ അറബി പ്രസംഗത്തിന് രണ്ടാം സ്ഥാനം കിട്ടി. ഉഫ്, അറബി പ്രസംഗത്തിന് രണ്ടാം സ്ഥാനം കിട്ടി. കഥാപ്രസംഗത്തിന് നാലാം സ്ഥാനം കിട്ടി. ഉഫ്, ഇൻട്രോവേർട്ടായിട്ടുള്ള ഞാൻ പണ്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യായിരുന്നു. മറ്റേ അറബി പ്രസംഗത്തിന് പറ്റി ഉഫ്, അറബിയിലൊക്കെ പ്രസംഗിച്ചിട്ട് അങ്ങനെ എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടി. പിന്നെ കഥാപ്രസംഗം, ഉഫ്, ഞാനൊക്കെ കഥാപ്രസംഗം പറയുന്നത് ആലോചിച്ചത്. ഞാൻ കഥാപ്രസംഗമൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നാലാം സ്ഥാനം കിട്ടി. പക്ഷേ നാലാം സ്ഥാനം കിട്ടിയുള്ളൂ, നാലാം സ്ഥാനം കിട്ടി. ഇതെപ്പോഴാണെന്നറിയോ? രണ്ട് നാല് രണ്ടായിരത്തി പത്തിന്. അപ്പോൾ നിങ്ങളാണ്. അപ്പോൾ ഇനി ഇനി ഞാനത് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പേജിൽ അടുത്ത പേജിലോട്ട് വരികയാണെങ്കിൽ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ആഹാ, സന്തോഷം എന്താ നോക്കട്ടെ. സന്തോഷം കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഇന്ന് മാമൻ വാഷിംഗ് മെഷീന്, അലമാരയും പിന്നെ എൻ്റെ റൂമിലേക്കുള്ള കട്ടിലും പിന്നെന്താണ് ടേബിൾ, ആ ടേബിളും കൊണ്ടുവന്നു, കുറേ ഗിഫ്റ്റുകളും കൊണ്ടുവന്നു. അതായത് നമ്മുടെ ഒന്നുമില്ല, അതായത് നമ്മുടെ മറ്റേ ഹൗസ് വാമിങ്. കാരണം കുറേ കാലത്തോളം അവിടെ നിന്നിട്ട് നമ്മൾ പെട്ടെന്ന് ആ ഹൗസ് വാമിങ് ഒരു വാർപ്പ് അന്ന് ഇത്ര കാലം ഓടിട്ട പെരയിൽ നിന്ന് നേരെ ഇങ്ങനെ വാർപ്പിട്ട ഒരു വീട്ടിലോട്ട് മാറുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഒരു വല്ലാത്ത സന്തോഷമായിരുന്നു ആ സമയത്ത്. ഒക്കെ നമ്മളിങ്ങനെ അന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഇതൊക്കെ ഒരു ഓർമ്മകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര രസമാണ് സംഭവം കാണുമ്പോൾ. ഞാൻ അടുത്ത പേജ് കാണിച്ചു തരാം. ഇരുപത്തി അതായത് അടുത്ത നോക്കുകയാണെങ്കിൽ ഇതേ ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പത്ത് വായിച്ചോക്കട്ടെ. ഇന്ന് ഈ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആഹാ, ഈ ദിവസം പുതിയ കമ്പ്യൂട്ടർ കൊണ്ടുവന്നു. പഴയ കമ്പ്യൂട്ടർ കേടായതുകൊണ്ട് എൽ സി ഡി മോണിറ്റർ കൊണ്ടുവന്നു. ഞാൻ ഓണാക്കി, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകാൻ ഞാൻ വാശി പെട്ടു. അതെന്താ വെച്ചാൽ പണ്ട് കമ്പ്യൂട്ടറൊന്നും എൻ്റെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മായിയുടെ വീടുണ്ട്, അമ്മായിയുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഗെയിമൊക്കെ കളിക്കാറുള്ളത്. അവിടെ പോയിട്ടാണ് ഇങ്ങനെ ഓരോ ഗെയിം കളിക്കാനും വേണ്ടിയിട്ട് അവിടെ പോകാൻ മാത്രം ഇങ്ങനെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പണ്ട് തൊട്ടേ ഈ കമ്പ്യൂട്ടറിനോട് അങ്ങനത്തെ സംഭവത്തിനോടൊക്കെ ഭയങ്കര ക്രേസ് ആയിരുന്നു. എനിക്ക് പണ്ട് തൊട്ടേ ഇങ്ങനെ ഇതായിരുന്നു. അപ്പോൾ ഞാൻ പുതിയൊരു പണ്ട് എനിക്കൊരു എൽ സി ഡി എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന പി സി ആയിരുന്നു മറ്റേ Windows ninety eight. Windows ninety എയ്റ്റിൻ്റെ ഒരു ഫോർ ജി ബി ഹാർഡ് ഡിസ്കുള്ളൊരു പി സിയാണ് ഉണ്ടായിരുന്നത്, കിട്ടിയിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ അങ്ങനെ ഈ ഒരു എൽ സി ഡി മോണിറ്ററൊക്കെ കിട്ടി. അപ്പോൾ അന്ന് അത്രയും കാലം മറ്റേ സി ആർ ടി മോണിറ്റർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മറ്റേ ഭയങ്കര തടിച്ചിട്ടുള്ളത്, അത്രയും തടിയുള്ള മറ്റേ വലിയ മോണിറ്ററിന്ന് മറ്റേ എൽ സി ഡി പറയുമ്പോൾ തന്നെ ഭയങ്കര വലിയൊരു സംഭവം പോലെയായിരുന്നു അന്ന് അന്നത്തെ കാലത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഓണായി നല്ല ക്ലാരിറ്റി ഉണ്ടായത്, അതാ പറയുക നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു അതിൽ കാണാനായിട്ട് എന്നൊക്കെ പറയും. പിറ്റേ ദിവസം പിന്നെ കമ്പ്യൂട്ടർ ക്ലാസ് പൾസ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഇക്ക നടത്തുന്നൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഉണ്ടായിരുന്നു പൾസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഞാൻ കമ്പ്യൂട്ടറിന് ചേർന്നു. അപ്പോൾ കമ്പ്യൂട്ടർ ഇനി അടുത്ത എനിക്കൊന്ന് അടുത്ത പേജിൽ ഇനി കമ്പ്യൂട്ടർ ക്ലാസ്സിന് ചേർന്നിട്ടുള്ള എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. ഞാൻ അഞ്ചര ഞാൻ അടുത്ത പേജ് എടുക്കട്ടെ. അപ്പോൾ ദേ ഞാൻ അടുത്ത പേജ് എടുക്കട്ടെ. ദേ അടുത്ത അടുത്ത ദിവസം എൻ്റെ കമ്പ്യൂട്ടർ ക്ലാസ്സിൻ്റെ സംഭവമാണ്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ദേ ഇന്ന് ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പ്രവേശനം, അതായത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്ത് കേട്ടോ. ഇന്ന് ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പ്രവേശനം തുടങ്ങി. പക്ഷേ ഇന്ന് കറണ്ടില്ലായിരുന്നു എന്നതിനാൽ കറണ്ടില്ലായിരുന്നതിനാൽ പഠിക്കാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയാണ് ചേർന്നത്. ഫോട്ടോഷോപ്പാണ് കോഴ്സ്. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്ത് എന്ന് പറഞ്ഞിട്ട് എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ സംഭവം പഠിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതായത് രണ്ടായിരത്തി പത്തിൽ കമ്പ്യൂട്ടർ ക്ലാസ്സിനൊക്കെ പോയിട്ട് ചേർന്ന് വാശി പിടിച്ച് വീട്ടിൽ പോയിട്ട് പറഞ്ഞു എനിക്ക് കമ്പ്യൂട്ടർ ക്ലാസ്സിന് ചേർന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ ചേർന്നതാണ്. കമ്പ്യൂട്ടർ ക്ലാസ്സിന് ചേർന്നിട്ട് അവിടെ പോയിട്ട് ഫസ്റ്റ് ഫോട്ടോഷോപ്പ് ഫോട്ടോഷോപ്പൊക്കെ അന്ന് അങ്ങോട്ട് പോയിട്ട് പഠിച്ച്. പിന്നെ എന്നിട്ട് പിന്നെ അടുത്ത ദിവസം എന്നിട്ട് പിന്നെ ഡയറി ഏപ്രിൽ നാല് മുതൽക്കാണ് ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയത്. ഹാർഡ്വെയർ ആണ് കോഴ്സ്. അപ്പോൾ അത് ഹാർഡ്വെയർ, കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയർ പറഞ്ഞിട്ട് അങ്ങനെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളും അസംബ്ലിങ് കാര്യങ്ങൾ, പി സി കേടായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവമാണ് ഇതാക്കുന്നത്, അതായത് പഠിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തിൽ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പേജിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏ കഴിഞ്ഞോ? ഇതെന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പറഞ്ഞിട്ട് എണ്ണ എണ്ണുന്നത് നമ്പർ എഴുതി വെച്ചിട്ടുണ്ടോ? ഏ ഇതെന്തോ ഞാൻ എന്തോ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്താ ഇതെന്താ സാധനം? ഇതൊക്കെ എന്തൊക്കെ തേങ്ങയാണ് ഞാൻ എഴുതി, എന്തൊക്കെ കാട്ടിക്കൂട്ടിയത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ സത്യം. ഇതൊക്കെ എന്ത് സാധനം? കഴിഞ്ഞു എത്ര ഉള്ളൂ? അല്ലടാ ഞാൻ ഇനിയും കുറേ എഴുതിയിരുന്നല്ലോ. കാറ്റ് ഈക്വൽ ടു പൂച്ച, ഡോഗ് നായ, ബുക്ക് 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 ബുക്ക്, എന്താ പാരറ്റ് തത്ത, സ്പാരോ കുരിപ്പ് കുരിപ്പ് പോലെ കുരുവി, ലീഫ് ഇല, ലീഫ് ഇല ലീഫ് ഇല, ക്രോക്കഡൈൽ ബൊതല ക്രോക്കഡൈൽ ബൊതല. ഏ ഇത് ഇതിൽ ഇനിയും കുറേ ഡയറി ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. എനിക്കൊന്നും ഇതിൽ കുറേ പേജ് മിസ്സായി തോന്നുന്നു കേട്ടോ. ഇതൊന്നല്ല. ഷൂ ഫ്ലവർ, ചെമ്പരന്തി, ഹൗസ് വീട്, ലീഫ് ഇല, ക്രോക്കഡൈൽ, ഇംഗ്ലീഷ്, മാത്സ്. ഇതെന്താ? ഉരുള ഉണ്ട കഴിച്ചു. ഏ വണ്ട് കയറി കുന്ന്, വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി എന്നുള്ളതിൻ്റെ സാധനം പോലെ അത്. പിന്നെന്താ പിന്നെന്താ ഉള്ളത് നോക്കട്ടെ, പിന്നെന്താ ഉള്ളത് നോക്കട്ടെ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. കാറ്, പൂച്ച, ഡോഗ്, മങ്കി, സ്പാരോ, അത് തന്നെ സെയിം സാധനം തന്നെ. എനിക്കൊന്ന് ഇത് അനിയത്തി റിനു അനിയത്തി എഴുതിയത് തോന്നുന്നു ഈ സാധനം. ഇതൊക്കെ അവളുടെ തോന്നുന്നില്ല. പക്ഷേ ഇതിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോടാ, ഇനിയും ഉണ്ടായിരുന്നു കുറേ പേജ് എനിക്കൊന്ന് മിസ്സായി തോന്നുന്നുണ്ട്. അതായത് ഇത്ര നല്ല കേട്ടോ, ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ട് കുറേ സംഭവങ്ങൾ, വേറെയും കുറേ സംഭവങ്ങൾ, എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അതിൽ കുറേ എന്തൊക്കെ എഴുതിയിരുന്നു ഞാൻ. ഇതിൽ ഇത്ര പേജൊന്നും അല്ല, കുറേ പേജ് എനിക്കൊന്ന് മിസ്സായി തോന്നുന്നു. ഇതിൽ പേജൊക്കെ കീറിപ്പോയി തോന്നുന്നു. കാരണം രണ്ടായിരത്തി പത്തിലുള്ളതല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനാല് വർഷം, പതിനാല് വർഷം കഴിഞ്ഞു. അതെനിക്ക് തോന്നുന്നു അത്രയും പതിനാല് വർഷം മുന്നത്തെ ഡയറി. പക്ഷേ ഇത്ര അല്ലടാ, ഇനിയുണ്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അതിലൊക്കെ എഴുതിയെന്നതിന്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല അത്രയും വർഷം മുന്നത്തെ. അപ്പോൾ ജസ്റ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ കുഞ്ഞൊരു ഡയറി കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഒരു കുഞ്ഞൊരു ഷോർട്ട് വ്ളോഗ് പോലെ ഒന്ന് ചുമ്മാ എടുക്കാമെന്ന് വെച്ചാണ്. ഇതിൽ കണ്ടന്റ് ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ. ഇനി എന്റെ മൈൻഡിലൊരു day in my life video ചെയ്യണമെന്നുണ്ട്. അതേപോലുള്ള ഡെയിലി ഡേ ഒരു day in my life video ഒരു വ്ളോഗ് എടുക്കണമെന്നുണ്ട്. പിന്നെ അൽക്കസാറിന്റെ ചോദിച്ചിരുന്നു, അൽക്കസാറ് ഇതിനൊക്കെ ചോദിച്ചിരുന്നു റിവ്യൂ. അപ്പോൾ ഞാൻ അൽക്കസാറിന് പിന്നെ ഓൾറെഡി ഉണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ആയിട്ട് ഒറ്റ റിവ്യൂ ആയിട്ട് ഞാനത് നാട്ടിൽ പോയിട്ട് ചെയ്തുതരാം. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ സംഭവ സാമഗ്രികളെല്ലാം വരുന്നത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ കാണാം. ടാറ്റാ.